വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ വീണ്ടും രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആവർത്തിക്കുകയാണ്. ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയും SFI പ്രവർത്തകരുമായ dheeraj കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നായിരുന്നു കോളേജിലെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായതും dheeraj കൊല്ലപ്പെടുന്നതും. എന്നാൽ തെരഞ്ഞെടുപ്പ് സമാധാനപൂർണമായിരുന്നുവെന്നും ധീരജിന്റെ കൊലപാതകം കോൺഗ്രസ് ആസൂത്രണം ചെയ്തത് എന്നുമാണ് CPM നേതാക്കൾ ആരോപിക്കുന്നത്. അതേസമയം ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കോളേജിൽ SFI പ്രവർത്തകരെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
അത് ചോറ് കൊടുത്തില്ലേ? അയ്യോ, എന്നാ കൊടുക്കണുണ്ടോ? ഇല്ലേ ചോറിന്? ആ ഉണ്ടോ? ഞാനും പോലും എവിടെ ചോറ് വെച്ച് കൊടുത്തു നീ?
അതേസമയം ധീരജിന്റെ കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ നിഖിൻ പൈലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബസ് യാത്രയ്ക്കിടയിലാണ് നിഖിൻ പൈലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ജെറിൻ ജോജോയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവശേഷം ഓടി രക്ഷപ്പെടുന്നതിനിടയിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കോളേജിന് പുറത്തു നിന്നെത്തിയ യൂത്ത് കോൺഗ്രസ് ക്രിമിനൽ സംഘമാണ് ആക്രമണം നടത്തിയത് എന്നാണ് SFIയും CPMും ആരോപിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ നിഖിൻ പൈലി കത്തിയുമായി ഓടി രക്ഷപ്പെടുന്നത് കണ്ടിരുന്നുവെന്ന് കുത്തേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രിയിലെത്തിച്ച CPM idukki ജില്ലാ പഞ്ചായത്ത് അംഗം സത്യൻ പറഞ്ഞിരുന്നു. കൂടാതെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗമായ സത്യന്റെ വാഹനത്തിലായിരുന്നു കുത്തേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രിയിലെത്തിച്ചത്. നിഖിൽ പൈലിയാണ് കുത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനം എന്ന് പോലീസും പറയുന്നുണ്ട്. അതേസമയം ധീരജിനെ കുത്തിയതിനു ശേഷം കത്തിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൻ പൈലി ഓടിപ്പോകുന്നത് കുട്ടികൾ കണ്ടിട്ടുണ്ട് എന്ന ആരോപണവുമായി idukki CPM ജില്ലാ പ്രസിഡന്റ് CV വർഗീസും ആരോപിക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്ന ഒരു രാഷ്ട്രീയ കൊലപാതകമായി ഈ കലാലയ രാഷ്ട്രീയത്തിലെ കൊലപാതകം മാറിയിരിക്കുകയാണ്. News desk, Public Kerala.